ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമുക്ക് പുതിയൊരു ഡിസൈൻ നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ മൂന്ന് കുന്തൻ സ്റ്റോൺസ് എടുത്തിട്ടുണ്ട്. അത് ഞാൻ എന്താ ബി സെവൻ തൗസൻഡ് ഗ്ലൂ വെച്ചിട്ട് ഞാനൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇതാ ഇത്ര ആക്കണുള്ളൂ കേട്ടോ. എന്നിട്ട് നമുക്കിതൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, ഇപ്പോൾ കല്ലാണല്ലോ, നല്ല ക്രിസ്റ്റലിൻ്റെ കല്ലാണ് കേട്ടോ. അപ്പോൾ ഈ കല്ലിൻ്റെ മീതെ നമ്മളുടെ ആ ഒരു ഗ്ലൂവിൻ്റെ ഒരു തുള്ളി പോലും ആകാതെ നോക്കണം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ മീതെ ഗ്ലൂ വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഗ്ലേസിങ് കംപ്ലീറ്റ് ആയിട്ട് പോവേ. അപ്പോൾ ഇതാ ഞാൻ ഇവിടെ നിന്ന് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതാ ഇന്ന് വരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതായത് ഒരു ജസ്റ്റ് ഒരു ഒരു ഹാഫ് റൗണ്ട് വരച്ചു കൊടുക്കുന്നുണ്ട്. റൗണ്ടല്ല, ജസ്റ്റ് ഇതാ ഇതുപോലൊന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ ഉദ്ദേശിക്കുന്നത് ഒരു കമ്മലിൻ്റെ ഒരു ഡിസൈനാട്ടോ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് എത്രത്തോളം ഭംഗിയായിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. നമുക്കതെന്തായാലും എങ്ങനെയായിട്ടുണ്ടെന്ന് നോക്കാം. ഇനി ഞാൻ സാധാരണ സൂചി നൂലും എടുത്തിട്ടുണ്ട്. അത് ഞാൻ ഇതാ ഈ ഒരു ഒരറ്റത്തുനിന്ന് ഒന്ന് കുത്തി മുകളിലേക്ക് എടുക്കുന്നുണ്ട്. എന്നിട്ട് അതിനകത്തേക്ക് കുറച്ച് ഷുഗർ ബീഡ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് എന്താ പറയുക കുറച്ച് ചെറിയ ഷുഗർ ബീഡ്സാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് അത്യാവശ്യം അതിനകത്തേക്ക് കോർത്തിട്ട് ആ ഒരു ഷേപ്പിൽ നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കണം. അപ്പോൾ നമുക്കതൊന്ന് ഒട്ടിച്ചു കൊടുക്കാമേ. അപ്പോൾ ഇതാ ഇത്രയും കോർത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതാ ഇതുപോലെ ഗ്ലൂ തേച്ചിട്ട് നമുക്കതങ്ങ് ഒട്ടിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതാ ഇവിടെ ഒന്ന് സൂചി കുത്തി താഴത്തേക്ക് എടുത്ത് കൊടുക്കാം. ഇനി ഞാൻ അടുത്തതായിട്ട് ചെയ്യാൻ പോകുന്നത് ഓരോ ബീഡ്സിൻ്റെയും ഇടയിലായിട്ട് അതിനേക്കാളും ചെറിയ ബീഡ്സ് ഒന്ന് കോർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെടുക്കുമ്പോൾ സെയിം കളറിലുള്ള ത്രെഡ് എടുക്കാൻ നോക്കുക. അതുപോലെ തന്നെ ബീഡ്സിൻ്റെ പൊടി സൂചി എടുക്കാൻ നോക്കുക കേട്ടോ. അതായത് നമ്മൾ ബീഡ്സ് ചെറുത് ഉപയോഗിക്കുമ്പോൾ നമ്മൾ ഏറ്റവും പൊടിയായിട്ടുള്ള സൂചി എടുക്കുക. അതുപോലെ നന്നായിട്ട് ക്ഷമയോടുകൂടി ചെയ്യാനായിട്ട് നോക്കുക. അടുപ്പിച്ചടുപ്പിച്ച് ഞാൻ ഒന്ന് തുന്നി ചേർക്കുന്നുണ്ട്. അപ്പോൾ അതാ ഞാൻ ഏകദേശം കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി മോൾ ഭാഗത്തും കൂടെ ഒരു ബീഡ് കുത്തി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഒന്ന് നന്നായിട്ട് ഫിൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒത്തിരി അല്ല കേട്ടോ, കുറച്ച് കണ്ടാലൊരു കമ്പലിൻ്റെ ഒരു സ്റ്റൈല് തോന്നണം, അത്രയേ ഉള്ളൂ. അപ്പോൾ അതാ നമ്മളുടെ വർക്ക് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. എനിക്കിത് ഏകദേശം കമ്മലായിട്ട് തന്നെയാണ് കേട്ടോ തോന്നിയിട്ടുള്ളത്. നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ അതൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.
പുതിയ പുതിയ അപ്ഡേറ്റുകൾക്കായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടെ അമർത്തി എല്ലാ നോട്ടിഫിക്കേഷൻസും ഇനേബിൾ ആക്കാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യാനും ആരും മറക്കല്ലേ.